Bigg Boss Malayalam season സിക്സിന്റെ ഫിനാലേക്ക് ഇനി വെറും രണ്ട് ദിവസം, ഇന്നത്തെ ദിവസത്തെ കൂട്ടാതെ വെറും രണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. നാളെയും മറ്റന്നാളും അത് കഴിഞ്ഞ് ഞായറാഴ്ച ഫിനാലെയാണ്. പക്ഷേ അതിനു മുമ്പ് ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും എന്ന് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആരാണ് പുറത്ത് പോവുക എന്നുള്ളൊരു ഏകദേശ ധാരണ വെച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മളെ കണക്ക് കൂട്ടലുകൾ ശരിയാണ്. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ട്. ഫൈനൽ ഫൈവ് ആണ് ഗ്രാൻഡ് ഫിനാലേക്ക് പോകുന്നത്. ഇപ്പോൾ ആറ് പേര് ആ വീട്ടിലുണ്ട്, ഒരാൾ പുറത്തു പോവുകയാണ്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ അത് ശ്രീതു തന്നെയാണ് പുറത്തു പോകുന്നത് എന്നുള്ളതാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ള വിവരം. ശ്രീതു എവിക്റ്റായി എന്നുള്ളതാണ്. ശ്രീതുവും അതേപോലെ തന്നെ ഋഷിയുമായിരുന്നു ഒരു ഡൗട്ടിലുണ്ടായിരുന്നത്. ഈ പ്രൊമോയിൽ ഋഷിയുടെ പിക്ചറിന് താഴെ വളരെ കൃത്യമായിട്ട് സേവ്ഡ് എന്ന് എഴുതി കാണുന്നുണ്ട്, നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും പുറത്തു പോകുന്നത് ശ്രീതുവാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും എന്ന് നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോ കറക്റ്റായി. ഇതാ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം സേവ്ഡ് എന്ന് ഋഷിയുടെ ഫോട്ടോയ്ക്ക് താഴെ കാണുന്നത്. അതേപോലെ തന്നെ ശ്രീതുവിന്റെ ആ ഒരു പിക്ചർ പതിപ്പിച്ച റൗണ്ട് ബോക്സിനകത്ത് നിന്ന് തെർമോക്കോൾ വളരെ പതിയാണ് താഴെ വീഴുന്നത്. അർജുനും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് അത് താഴേക്ക് വീഴ്ത്തുന്നത്. അത് വീണ് കഴിയുമ്പോൾ അവിടെ എവിക്റ്റഡ് എന്ന് എഴുതി കാണിക്കുമെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.